നമസ്കാരം, ഹരേ കൃഷ്ണ. എൻ്റെ പേര് Jagat Sakshi Das. ഞാൻ ഹരേ കൃഷ്ണ പ്രസ്ഥാനം അഥവാ ഇസ്കോൺ തിരുവനന്തപുരം ശാഖയിൽ സേവനമനുഷ്ഠിക്കുകയാണ്. കൊറോണ കാലത്തിന് ശേഷം കേരളത്തിൽ ഭാഗവതധർമ്മം അതിമനോഹരമായി പ്രചരിപ്പിക്കാനും വ്യാപരിപ്പിക്കാനുമുള്ള ഒരു അവസരം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ പരിപാടികളിൽ കൂടെ ആയിരക്കണക്കിന് ആൾക്കാർ സസ്യഭുക്കായി മാറിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, കേരളത്തിൽ മാംസഭക്ഷണം കഴിക്കുന്നത് വലിയ ഒരു ശതമാനമാണ്. പക്ഷേ നമ്മുടെ സനാതനധർമ്മം സാത്വികനായ ഒരു വ്യക്തിക്ക്, ആധ്യാത്മികം പരിശീലിക്കുന്ന ഒരു വ്യക്തിക്ക്, ശാന്തിയും സമാധാനവും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിഷേധിച്ചതാണ് മത്സ്യമാംസാദി ഭക്ഷണങ്ങൾ. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഭക്തജനങ്ങളും നമ്മുടെ സുഹൃത്തുക്കളും സനാതനധർമ്മികളുടെ ഒരു ധർമ്മമനുസരിക്കുന്നവരുടെ ഒരു കൂട്ടായ്മ കൊണ്ട് ആയിരക്കണക്കിന് ആൾക്കാർ സസ്യഭുക്കായി മാറിയിരിക്കുന്നു. ദിവസവും നാമജപം, മന്ത്രധ്യാനം ഏറ്റെടുത്തിട്ടുണ്ട്. ഗീതയും ഭാഗവതവും പോലുള്ള ഗ്രന്ഥങ്ങൾ വായിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മുടെ ഭക്തജനങ്ങൾ, വിശ്വാസികൾ ഉയർന്നിട്ടുണ്ട്. ഈ കേരളത്തിൽ കഴിഞ്ഞ 25-30 വർഷമായിട്ട് നമ്മൾ പരിശ്രമിച്ചുവെങ്കിലും ഇപ്പോൾ നല്ല ഒരു ഫലം കാണുന്നുണ്ട്. പല സംഘടനകളും നമ്മളോടൊപ്പം ഒത്തുചേർന്ന് ഇതിനോട് പ്രവർത്തിക്കാൻ വരുന്നു. കേരളത്തിൽ 2-3 ക്ഷേത്രങ്ങൾ പല സാഹചര്യം കൊണ്ട് അവർക്ക് നടത്താൻ പറ്റാതെ വരുമ്പോൾ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന് ഏൽപ്പിക്കുകയും പ്രസ്ഥാനം അത് നടത്തിക്കൊണ്ടുപോകാനുള്ള ശ്രമത്തിലും ഒക്കെയാണ്. ഈ ഒരു സന്ദേശം ഇപ്പം നമ്മൾ പ്രത്യേകിച്ചും ദക്ഷിണ കേരളത്തിൽ തിരുവനന്തപുരം ജില്ല, കൊല്ലം, പത്തനംതിട്ട ഇങ്ങനെയൊക്കെയുള്ള ജില്ലകളിൽ കഴിഞ്ഞ 2 വർഷത്തിൽ 20-25 കേന്ദ്രങ്ങൾ നമ്മൾ തുടങ്ങി. ചെറുതും വലുതുമായിട്ട് 10-20 കേന്ദ്രങ്ങളോളം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കൊല്ലം, വർക്കല, കടക്കാവൂർ, പരവൂർ, തിരുവല്ല, ചെങ്ങന്നൂർ, മാവേലിക്കര, കായംകുളം ഇവിടെയെല്ലാം നമ്മൾ പലതരത്തിലുള്ള ചെറുതും വലുതുമായുള്ള കേന്ദ്രങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്.
ചില സ്ഥലത്ത് വലിയ കേന്ദ്രങ്ങൾ, ദിവസവും പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങൾ, ചില സ്ഥലങ്ങളിൽ ഞായറാഴ്ച, ശനി ഞായർ വീക്കെൻഡ് മാത്രം പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങൾ. ഇപ്പൊ കൊല്ലത്ത് ഒരു മനോഹരമായ ഒരു ക്ഷേത്രത്തിന്റെ പണി നടക്കുകയാണ്. വർക്കലയിൽ പണി നടക്കുന്നുണ്ട്. കടയ്ക്കാവൂരിലൊരു ചെറിയ കേന്ദ്രമുണ്ട്. പിന്നെ നമ്മൾ കടയ്ക്കാവൂർ, കൊട്ടാരക്കര ഈ പ്രദേശങ്ങളിൽ സ്ഥലം എടുത്തിട്ടിരിക്കുകയാണ്. ചെങ്ങന്നൂരിൽ വലിയൊരു കേന്ദ്രം വരാൻ പോകുന്നു. ഇപ്പോൾ ആധ്യാത്മിക വിശ്വാസത്തിനും ആചാരങ്ങൾക്കും മതപരമായ ആചാരങ്ങൾക്കും വളരെ അനുകൂലമായ ഒരു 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 കാറ്റ് വീശുന്ന കാലമാണ്. ലോകമെമ്പാടുമുള്ള മലയാളം സംസാരിക്കുന്ന സനാതനധർമ്മികൾക്ക് ഒരേ ഒരു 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 റിക്വസ്റ്റാണ്, നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരുക. ഇപ്പം നമ്മുടെ ഉദ്ദേശം എല്ലാ നഗരം, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ ചെറിയ ചെറിയ കേന്ദ്രങ്ങൾ, ഒരു ഹാള്, ഒരു മുറി, ഞായറാഴ്ച ഭക്തജനങ്ങളും വിശ്വാസികളും കൂടുന്നു, നാമജപവും ഇതുപോലെ കാര്യങ്ങൾ ചെയ്യുന്നു, അല്പം പ്രസാദം വിതരണം ചെയ്യുന്നു, പിരിയുന്നു. പിന്നെ അവരാഴ്ച മുഴുവനും ഓൺലൈനിൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സിസ്റ്റത്തിൽ ഇപ്പം നല്ല ഫലമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ലോകമെമ്പാടും മലയാളം സംസാരിക്കുന്ന സനാതനധർമ്മ വിശ്വാസികൾക്ക് ഒരു അപേക്ഷയാണ്, വലിയ ഒരു ധനസഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട് ഈ കേന്ദ്രങ്ങളെല്ലാം ചെയ്യാനായിട്ട്. ചിലപ്പം നിങ്ങളുടെ പേരുകളിലോ നിങ്ങളുടെ പിതൃക്കളുടെ പേരിലോ ഇഷ്ടമുള്ളവരുടെ പേരുകളിലോ അത് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ എല്ലാ ജില്ലയിലും എല്ലാ നഗരത്തിലും ഇതിപ്പോൾ ചെയ്യുന്നുണ്ട്, പൂർവാചാര്യന്മാരുടെ അനുഗ്രഹം കൊണ്ട്. അപ്പൊ ഇതിൽ നിങ്ങളെല്ലാവരും ഒരു പങ്ക് വഹിക്കണം എന്ന് അപേക്ഷിക്കുന്നു. ഇത് ഒരു ധനസഹായം മാത്രമല്ല, ഈ പ്രദേശങ്ങളിൽ നിങ്ങൾക്കൊക്കെ പരിചയമുള്ള ആൾക്കാരെയും ഈ കേന്ദ്രവുമായിട്ട് ബന്ധിപ്പിക്കാം. അവർക്കവിടെ ആഴ്ചതോറും വന്ന് ആധ്യാത്മികം പഠിക്കാനും പരിശീലിക്കാനുമുള്ള ഒരു അവസരം അവിടെ ഉണ്ടായിക്കിട്ടും. സനാതനധർമ്മം വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയും ഇതിലെന്തെങ്കിലും ഒരു പങ്ക് വഹിക്കണം. ഇവിടെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുകയോ ബന്ധപ്പെടുകയോ അക്കൗണ്ട് നമ്പറുമായിട്ട് ബന്ധപ്പെടുകയോ നിങ്ങൾക്ക് ചെയ്യാം. ഹരേ കൃഷ്ണ. വളരെ നന്ദി. നമസ്കാരം.